വയനാട് ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് വീട് നിർമ്മിച്ചു നൽകുന്ന ഡിവൈഎഫ്ഐക്ക് പിന്തുണയുമായി സാന്ത്വനയാത്ര. പയ്യന്നൂർ ചെറുപുഴ തിരുമേനി റൂട്ടിലോടുന്ന ശ്രീവിഷ്ണു ബസ്സാണ് സാന്ത്വനയാത്ര നടത്തിയത്. ഡിവൈഎഫ്ഐ പാടിയോട്ടുചാൽ സൗത്ത് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സാന്ത്വനയാത്ര നടത്തിയത്. ഒരു ദിവസത്തെ മുഴുവൻ കളക്ഷനും ദുരിതമനുഭവിക്കുന്നവർക്ക് നൽകും. ഇനി ഒരു ദിവസം കൂടി സാന്ത്വനയാത്ര നടത്തുമെന്ന് ശ്രീവിഷ്ണു ബസ് ഉടമ അറിയിച്ചു.
നമ്മൾ പിന്നെ വയനാടിന്റെ ഉരുൾപൊട്ടലും അങ്ങനെ കുറേ ബുദ്ധിമുട്ട് കൊണ്ട് നേരിടുന്ന കുറേ ആൾക്കാർക്ക് വീട് വെച്ച് കൊടുക്കാനും അതുപോലെ അവരെ ആയിട്ടുള്ള അവരെ ആ ഒരു ഇതിൽ പങ്കെടുക്കാനും കൂടിയിട്ടാണ് നമ്മൾ ഈ കാരുണ്യയാത്ര ഓടുന്നത്. ഡി വൈ എഫ് ഐക്ക് വേണ്ടിയിട്ട്, പാടിച്ചാൽ മേഖലാ കമ്മിറ്റിക്ക് വേണ്ടിയിട്ടാണ് ഓടുന്നത്. അപ്പോൾ ഇന്നത്തെ മുഴുവൻ കളക്ഷനും അവിടുത്തെ, അതായത് വയനാട്ടിൽ ദുരിതം അനുഭവിക്കുന്നവർക്ക് വീട് വെച്ച് കൊടുക്കേണ്ട ദുരിതാശ്വാസ നിധിയിലേക്കാണ് നമ്മളെ പൈസ കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ രീതിക്ക് മുന്നോട്ട് പോകുന്നു. ഒരു രാത്രി ഒന്നും കൂടെ ഓടാനുണ്ട്, ഇനി ഒരു യാത്രയും കൂടെ ഓടാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അത് നമ്മളെ ബസ് ഓണേഴ്സ് അസോസിയേഷന്റെ ഫെഡറേഷന്റെ ഭാഗമായിട്ട് നമ്മളെ മുഴുവൻ ബസ് ഈ ചെറുപുഴ പുളിങ്ങോം റൂട്ടിൽ മുഴുവൻ ബസ് ഓടുന്നുണ്ട്. ആ സമയത്ത് ഓടാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നത്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath Gold and Diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.